പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും മഹത്വമുള്ളൊരു മാസം നമ്മിലേക്ക് കടന്നു വരികയും നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ആ ഒരു മാസത്തിൻ്റെ ഒരുപാട് മഹത്വങ്ങൾ നമുക്ക് പഠിപ്പിക്കപ്പെടുകയും ഇങ്ങനത്തെ ഒരു മാസം നിന്നിലേക്ക് കടന്നു വന്നിട്ട് അതിനെ വേണ്ടതുപോലെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഭീമമായ നഷ്ടമാണ് നിനക്കുണ്ടാവാൻ പോകുന്നത്, അള്ളാഹുവിൻ്റെ ശാപം നിനക്കുണ്ടെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മെ നേരത്തെ പഠിപ്പിക്കുകയും ചെയ്തല്ലോ. എന്നിട്ടും ആ മാസത്തെ നാം പരിഗണിച്ചിട്ടില്ലെങ്കിൽ, വേണ്ടതുപോലെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ, ആ മാസത്തിൽ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ നാം പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണ് സുഹൃത്തെ? അതുകൊണ്ട് തന്നെ ആ വിശുദ്ധമായ മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നാം കുറേ പ്രതിജ്ഞകളെടുത്ത് ആ പ്രതിജ്ഞ അനുസരിച്ച് ജീവി റമളാൻ മുഴുവനും നാം ആ പ്രതിജ്ഞ നടപ്പിൽ വരുത്തുകയും അങ്ങനെ സന്തോഷത്തോടെ ഈ റമളാൻ നമ്മിൽ നിന്ന് വിട പറയുകയും വേണം. പരിശുദ്ധമായ റമളാനിൽ ഒരൊറ്റ നോമ്പും ഞാൻ നഷ്ടപ്പെടുത്തുകയില്ല. നോമ്പ് നഷ്ടപ്പെടുന്നൊരു പ്രവർത്തനവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. നാം നേരത്തെ അത് തീരുമാനിക്കുകയും വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ നോമ്പുകൾ ഓരോന്നും നാം നോറ്റുവിടുകയും വേണം. പരിശുദ്ധ റമളാനിലെ ഒരു നോമ്പിന് പകരം ഒരുപാട് നോമ്പുകൾ അല്ലാത്ത സമയത്ത് നാം വീട്ടിയാലും അതിന് പകരമാവുകയില്ല. അത് റമളാനിന്റെ പവറാണ്. റമളാനിന്റെ ആ പകലിൻ്റെയും രാത്രിയുടെയും പവറാണത്. റമളാനിന്റെ നോമ്പിന്റെ പവറ് മറ്റൊരു മാസത്തിലും നമുക്ക് ലഭിക്കപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ എത്ര പ്രയാസങ്ങളുണ്ടായാലും നോമ്പ് നാം നഷ്ടപ്പെടുത്തരുത്. അതുപോലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പരിശുദ്ധമായ റമളാനിൽ ഇൻഷാ അല്ലാഹ് ഒരൊറ്റ നിസ്കാരവും ഞാൻ നഷ്ടപ്പെടുത്തുകയില്ല. അതും ജമാഅത്തായി തന്നെ ഞാൻ നിർവഹിക്കപ്പെടും എന്ന് നാം ഒരു തീരുമാനമെടുക്കണം. അതനുസരിച്ച് പരിശുദ്ധമായ റമളാനിൽ എല്ലാ നിസ്കാരങ്ങളും ജമാഅത്തായി തന്നെ നാം നിർവഹിക്കപ്പെടുകയും വേണം. എത്രയോ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയില്ലേ? നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളൊക്കെ ഒന്ന് പൊറുക്കപ്പെട്ട് നമ്മുടെ ശരീരത്തെ ഒന്ന് കഴുകി വൃത്തിയാക്കി വളരെ ക്ലിയറായ നിലക്ക് നമ്മുടെ ശരീരത്തെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് തന്ന പരിശുദ്ധമായ മാസം, ആ മാസത്തിൽ ഒരു ഫർള് ചെയ്താൽ എഴുപത് ഫർള്, ഏറ്റവും ചുരുങ്ങിയത് എഴുപത് ഫർള് ചെയ്ത പ്രതിഫലം ലഭിക്കപ്പെടുമെന്നും, അതും ഒരു ഫർള് നാം ജമാഅത്തായി നിർവഹിക്കപ്പെടുകയാണെങ്കിലോ, സാധാരണ ഒരു ജമാഅത്ത് നിർവഹിച്ചാൽ ഇരുപത്തിയേഴ് പ്രാവശ്യം ഒരു നിസ്കാരം നാം ജമാഅത്തായി നിസ്കരിച്ചാൽ ഇരുപത്തിയേഴ് പ്രാവശ്യം നാം നിസ്കരിച്ച പ്രതിഫലം നമുക്ക് ലഭിക്കപ്പെടുമ്പോ ഒരു ഫർളിന് എഴുപതിന്റെ എഴുപത് ഫർളിന്റെ പ്രതിഫലവുമാകുമ്പോ ഒരു നിസ്കാരം നാം ജമാഅത്തായി പരിശുദ്ധ റമദാനിൽ നിർവഹിച്ചാൽ എത്ര പ്രതിഫലമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമുക്ക് ലഭിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ നിസ്കാരവും ജമാഅത്തായിട്ടല്ലാതെ നാം നിർവഹിക്കപ്പെടരുത്. അതിന് എല്ലാ സമയത്തും പള്ളിയിൽ പോവാൻ ഗൾഫ് രാജ്യങ്ങളിൽ ജീവിക്കുന്നവർക്ക് സൗകര്യപ്പെടാതെ വന്നാൽ അവിടെ ഒരു സുഹൃത്തിനെയെങ്കിലും കണ്ടെത്തിയിട്ട് എല്ലാ നിസ്കാരങ്ങളും ജമാഅത്തായി നിർവഹിക്കാനുള്ള ഒരു മാർഗം നാം നേരത്തെ കണ്ടെത്തണം. അതനുസരിച്ച് നമ്മുടെ നിസ്കാരങ്ങളൊക്കെ നാം ക്രമീകരിക്കണം. ഒരിക്കലും ഒരു നിസ്കാരവും നമുക്ക് നഷ്ടപ്പെടരുത്. ഒരൊറ്റ ജമാഅത്തും ഈ വിശുദ്ധമായ റമളാനിൽ നമുക്ക് നഷ്ടപ്പെടരുത്. അതിൻ്റെ പവിത്രത നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രകടമാവണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ സുന്നത്ത് നിസ്കാരങ്ങൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എത്ര പ്രതിഫലമാണ് ഒരു സുന്നത്ത് നിസ്കരിച്ചാൽ നമുക്ക് ലഭിക്കപ്പെടുക. ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവും പറയപ്പെട്ട സുന്നത്ത് നിസ്കാരമൊക്കെ അത് വളരെ കറക്റ്റായി നാം നിർവഹിക്കപ്പെടണം. തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്ത് തന്നെ നാം നിസ്കരിക്കണം. ഒരിക്കലും അതിൽ നിന്ന് എണ്ണം ചുരുങ്ങിപ്പോകരുത്. നമുക്ക് വേണ്ടി അല്ലാഹു തആല തന്ന ഒരു മാസം, ആ മാസത്തിൽ പ്രത്യേകമായൊരു നിസ്കാരമുണ്ടെന്ന് നമ്മുടെ ഹബീബ് നമുക്ക് പഠിപ്പിക്കപ്പെടുകയും ആ നിസ്കാരം ഇരുപത് റക്അത്താണെന്ന് ലോക പണ്ഡിതന്മാർ മുഴുവനും നമുക്ക് പഠിപ്പിക്കപ്പെടുകയും ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെടപ്പെടുകയും ചെയ്തൊരു കാര്യം അത് നാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുത്തരുത്. അന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലം മുതൽ ഇന്ന് വരെ മക്കയിലും മദീനയിലും തറാവീഹ് നിസ്കാരം നടക്കുന്നുണ്ട്. ഇരുപത് റക്അത്ത് തന്നെ. ഇതുവരെ അവിടെ റക്അത്ത് ചുരുക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ വർഷം വരെ ഇരുപത് റക്അത്ത് നിസ്കരിക്കപ്പെടുകയാണ്. അത് അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലത്ത് തുടങ്ങിയതാണ്. ഇന്ന് വരെ നിലക്കാത്ത നിലക്ക് ആ ഇരുപത് റക്അത്ത് നിസ്കാരം നിർവഹിക്കപ്പെടുന്നു. നമുക്ക് ഒരുപാട് ജോലികളുണ്ട്, തിരക്കുകളുണ്ട്, സമയമില്ല. എങ്കിലും ഇരുപത് റക്അത്ത് നിസ്കരിക്കാനുള്ള സമയം പ്രിയപ്പെട്ട സുഹൃത്തെ നാം കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് വിശ്രമിക്കാനൊക്കെ ഒരു ലോകം വരുന്നുണ്ട്. അവിടെ നമുക്ക് സന്തോഷത്തോടെ വിശ്രമിക്കാം, അവിടെ ഉറങ്ങാം, അവിടെ ഒരു പ്രയാസങ്ങളുമില്ലാത്ത ലോകമല്ലേ. അവിടെ നമുക്ക് ആനന്ദിക്കണ്ടയോ? അവിടെ നമുക്ക് സന്തോഷിക്കണ്ടയോ? ഒരുപാട് പ്രയാസങ്ങളൊക്കെ നാം ജീവിതത്തിൽ തരണം ചെയ്യേണ്ടതില്ലേ? വെറുതെ സ്വർഗം നിങ്ങൾക്കൊക്കെ അങ്ങ് ലഭിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ഖുർആൻ നമ്മോട് ചോദിച്ചില്ലേ? കുറച്ചൊക്കെ അധ്വാനിക്കണം. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിലുള്ള സുഹൃത്തുക്കളെ, നാം ജോലികളുടെ ഇടയിൽ പല ആളുകൾക്കും രണ്ട് മണിക്ക്, മൂന്ന് മണിക്ക്, അതുപോലെ ഒരു മണിക്കൊക്കെ ജോലി കഴിയുമ്പോൾ ക്ഷീണത്തോട് കൂടി പോയി എങ്ങനെയെങ്കിലും ഒരു നാല് റക്അത്ത് ഇശാ നിസ്കാരം നിർവഹിച്ച് അങ്ങ് കിടക്കുന്നൊരു സംവിധാനം ഉണ്ടാവരുതേ. ഇരുപത് റക്അത്ത് തന്നെ തറാവീഹ് നിസ്കരിക്കണം. അതിനുള്ള സമയം നാം കണ്ടെത്തണം.
എന്താണ് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്? ഒരാൾ റമളാൻ മാസം നോമ്പ് നോൽക്കുകയും തറാവീഹ് നിസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ അവന്റെ ദോഷങ്ങൾ അവന് പൊറുക്കപ്പെടുകയാണ്. ഉമ്മ പ്രസവിക്കപ്പെട്ട ദിവസം പോലെ അവൻ റമളാൻ കഴിയുമ്പോഴേക്കും ആവുകയാണ്. എത്ര വലിയ മഹത്വമാണ് അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് ഓഫർ ചെയ്തത്. ഈ വലിയ ഓഫർ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നാം നഷ്ടപ്പെടുത്തി കളയരുത്. തറാവീഹ് നിസ്കാരം നിർവഹിക്കണം. അതുപോലെ വിത്ർ നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂന്ന് റക്അത്തെങ്കിലും നാം നിസ്കരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനാ പരിശുദ്ധമായ റമളാന് അതുപോലെ ധാരാളം നാം ഖുർആൻ പാരായണം ചെയ്യണം. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമല്ലേ പരിശുദ്ധ റമളാൻ. നിങ്ങൾ നോക്കൂ, റമളാൻ മാസത്തിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കൽ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് വരികയാണ്. അതുവരെ ഇറങ്ങി അവതരിപ്പിച്ച ഖുർആൻ അത് ഓതിക്കൊടുക്കുകയാണ് അള്ളാഹുവിന്റെ ഹബീബിന്. അള്ളാഹുവിന്റെ ഹബീബ് തിരിച്ച് ജിബ്രീൽ അലൈഹിസ്സലാമിന് ഇങ്ങോട്ട് ഓതിക്കൊടുക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഖുർആൻ ദർസ് നടത്തുകയാണ് പരിശുദ്ധമായ റമളാനിൽ. നമ്മെ പഠിപ്പിക്കുകയാണ്, ഈ റമളാനിൽ നാം ധാരാളം പാരായണം ചെയ്യണം. പരിശുദ്ധ ഖുർആൻ മറക്കരുതേ. നമുക്ക് പഠിപ്പിച്ചു തരികയാണ് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ഖത്മെങ്കിലും നമ്മുടെ ജോലികളുടെ തിരക്കിൻ്റെ ഇടയിൽ ഒരു ഖത്മെങ്കിലും ഓതി തീർക്കാൻ നാം സമയം കണ്ടെത്തണം. അതോടുകൂടി തന്നെ നമ്മുടെ യാത്രകളിൽ നാം ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നാം നടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമൊക്കെ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യട്ടെ. അത് അതപോടെ പാരായണം ചെയ്യണം. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ചെറിയ സൂറത്ത്, ധാരാളം സൂറത്ത് ഓതാൻ, ധാരാളം ഖുർആൻ ഓതാൻ സമയം ലഭിക്കപ്പെടാതെ ജോലികളുടെ ഭാരങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവർക്ക് എളുപ്പമാണല്ലോ ചെറിയ സൂറത്ത് ഇഖ്ലാസ് സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. ആ സൂറത്ത് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചില്ലേ? സുലുസുൽ ഖുർആനാണ്. ഖുർആനിന്റെ മൂന്നിലൊന്നാണ്, മൂന്നിലൊന്ന് ഓതിയ പ്രതിഫലമാണ്. ഒരു മൂന്ന് പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ പരിശുദ്ധ ഖുർആൻ അത് മുഴുവനും ഓതിയ പ്രതിഫലം അവന് ലഭിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജോലികളുടെ ഇടയിൽ നാം ധാരാളം ഇഖ്ലാസ് സൂറത്ത് അതുപോലെ അങ്ങനെ ഓതുക. ഖുർആൻ അങ്ങനെ ഖുർആനെ കൊണ്ട്, ദിക്റുകളെ കൊണ്ട്, സ്വലാത്തുകളെ കൊണ്ട് നിറഞ്ഞതാവട്ടെ നമ്മുടെ പരിശുദ്ധ റമളാനിന്റെ ഓരോ സമയങ്ങളും. അൽ-മാഹിറു ഫിൽ ഖുർആനി സഫറത്തിൽ കിറാമിൽ ബററ, നല്ല നിലക്ക് ഖുർആൻ പാരായണം ചെയ്യുന്നവർ. അതേ, നമ്മളോരോ നിസ്കാരത്തിന്റെ ടൈമിലും നിസ്കാരം നിർവഹിച്ച് അവിടെ ഇരുന്ന് നല്ല നിലക്ക് അല്പം ഖുർആൻ പാരായണം ചെയ്യുക. കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഖുർആൻ അല്പം നല്ല നിലക്ക് പാരായണം ചെയ്യുക. നല്ല ഭംഗിയോടെ ശ്രദ്ധിച്ചുകൊണ്ട്, തജ്വീദിന്റെ നിയമങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ സാവധാനത്തിൽ നല്ല ഭംഗിയിൽ ഖുർആൻ പാരായണം ചെയ്താൽ അവർ മഅസ്സഫറത്തിൽ കിറാമിൽ ബററ, അതേ അത്യുന്നത പദവിയിലിരിക്കുന്ന അമ്പിയാക്കളോട് കൂടിയാണ് അവരാഖിറത്തിൽ വലിയ മഹത്വമുള്ളവരാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇത് പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ അത് സ്പീഡിൽ നല്ല നിലക്ക് തെറ്റില്ലാതെ വേഗം ഓതാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അക്ഷരങ്ങളൊക്കെ മൊഴിയാൻ അറിയാം, പക്ഷേ അവർക്കങ്ങനെ വേഗം ഓതാൻ കഴിയുന്നില്ല. ഓരോ അക്ഷരമെടുത്ത് അങ്ങനെ സാവധാനത്തിൽ അവരങ്ങനെ അങ്ങനെ ഓതുകയുള്ളൂ. അങ്ങനെ ഓതാൻ കഴിയുന്നവർ അവരും നിരാശപ്പെടണ്ട. നിങ്ങളെപ്പറ്റി അള്ളാഹുവിന്റെ ഹബീബ് നമ്മെപ്പറ്റി പറയുകയാണ്, വല്ലദീ യഖ്റഉൽ ഖുർആന വഹുവ യതഅത്തഉ ഫീഹി വഹുവ അലൈഹി ശാഖുൻ ലഹു അജ്റാൻ. പ്രയാസത്തോടുകൂടി ഖുർആൻ ഓതുന്നവരുണ്ട്. അവർക്ക് വേഗത്തിൽ ഓതാൻ കഴിയുന്നില്ല, അക്ഷരങ്ങൾ കൂട്ടി അക്ഷരങ്ങൾ അത് വേഗത്തിൽ മൊഴിയാൻ അവർക്ക് കഴിയുന്നില്ല. അവരതാ ഓരോന്നോരോ അക്ഷരങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് ഓതുകയാണ്. വളരെ സാവധാനത്തിൽ അവർക്ക് കഴിയാത്തത് കൊണ്ട് ഓരോ അക്ഷരങ്ങൾ എടുത്തെടുത്തെടുത്ത് അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാരായണം ചെയ്യുന്ന ആളുകൾ ലഹു അജ്റാൻ, അവർക്ക് രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന് പ്രയാസത്തോടുകൂടി ഖുർആൻ ഓതുന്ന പ്രതിഫലവും ഖുർആൻ ഓതുന്ന പ്രതിഫലവും. ഇങ്ങനെ രണ്ട് പ്രതിഫലം അവർക്കുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, റമളാനിന്റെ പകലുകളിലും രാത്രികളിലുമൊക്കെ കിട്ടുന്ന സമയങ്ങളിൽ അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ അത് ഓതാൻ നാം സമയം കണ്ടെത്തണം. അതുപോലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒന്നുകൂടി പറയട്ടെ, നാം വളരെയധികം ശ്രദ്ധിക്കണം. ഇത്രയും മഹത്തായൊരു മാസം നമ്മിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇതിൻ്റെ ഓരോ മിനിറ്റുകളും മണിക്കൂറുകളും ഓരോ പകലുകളും രാത്രികളും ഒരുപാട് മഹത്വമുള്ളതാണ്, പവിത്രത നിറഞ്ഞതാണെന്ന് നമുക്കറിയാമല്ലോ. ആ മാസത്തിൽ എങ്ങനെ നമ്മൾ വേണ്ടാത്ത പ്രവർത്തനങ്ങൾ നടത്തും? എങ്ങനെ ആ ഇത്രയും പവിത്രമായ സമയങ്ങളിൽ തെറ്റ് ചെയ്യാൻ എങ്ങനെ നമുക്ക് ധൈര്യം വരും? പ്രിയപ്പെട്ട സുഹൃത്തെ, ഒരു തെറ്റും നാം ഈ പരിശുദ്ധ മാസത്തിൽ ചെയ്യരുത്. നാം അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കണം. ഹറാമായ കാര്യങ്ങൾ നാം കേൾക്കരുത്, ഹറാമായ കാര്യങ്ങളിലേക്ക് നാം നോക്കരുത്, ഹറാമ് കാണരുത്, കേൾക്കരുത്, പ്രവർത്തിക്കരുത്. വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കണ്ടില്ലേ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്, പരിശുദ്ധമായ നോമ്പ്, ആ നോമ്പ് നോറ്റ ഒരാൾ ചീത്ത പറഞ്ഞാൽ, അവൻ എന്ത് പറയണം? ഇന്നി സ്വാഇം, ഞാൻ നോമ്പുകാരനാണ്. മനസ്സിൽ അവൻ്റെ മനസ്സിലേക്ക് ഓടി വരണം, ഞാനൊരു നോമ്പുകാരനാണ്, ഇവിടെ പ്രതികരിച്ചുകൂടാ, എന്നെ ചീത്ത പറയുന്നവരോട് പോലും പ്രതികരിച്ചുകൂടാ, ഞാൻ നോമ്പുകാരനാണ്, എൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകരുത്. അപ്പൊ ആ ഒരു ചിന്ത എപ്പോഴും ഏത് തെറ്റ് ചെയ്യാൻ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴും ഇന്നി സ്വാഇം, ഞാനൊരു നോമ്പുകാരനാണ്, നോമ്പുകാരനാണ്, എൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുത്തിക്കൂടാ എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയും എല്ലാ വേണ്ടാത്ത പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയും വേണം. പരിശുദ്ധമായ റമളാനിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരൊറ്റ മാസം, ഇത്രയും മഹത്വമുള്ള പവിത്രമുള്ളൊരു മാസം നമുക്ക് നേരത്തെ നമ്മുടെ ഹബീബ് പഠിപ്പിച്ചു തന്നു. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ജീവിക്കണേ, ഈ മാസം നിങ്ങളെ തൊട്ട് തൃപ്തിപ്പെടാത്ത നിലക്ക് വിട പറഞ്ഞു പോകരുതേ എന്ന് നമ്മുടെ നേതാവ് നമ്മോട് വളരെയധികം നമ്മെ സ്നേഹിക്കുന്ന നേതാവ് നമ്മെ പഠിപ്പിച്ചിട്ട്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വേണ്ടാത്ത പ്രവർത്തനങ്ങൾ നാം ചെയ്യരുത്. ഈ ഒരൊറ്റ മാസം നമ്മുടെ വീട്ടിൽ നമ്മുടെ റൂമിലുള്ള ആ ടി വിയുടെ കണക്ഷൻ അതൊന്ന് നമുക്ക് മാറ്റിവെച്ചുകൂടെ? കാരണം നമ്മൾ വാർത്ത കേൾക്കാനാണെന്ന് പറഞ്ഞാലും അതിൻ്റെ ഇടയിൽ വേണ്ടാത്തത് നോക്കി പോവുകയില്ലേ, വേണ്ടാത്തത് കണ്ടുപോവുകയില്ലേ സുഹൃത്തുക്കളെ? ഈ ഒരു മാസം അത് വേണ്ട നമുക്ക്. അതുപോലെ നമ്മുടെ മൊബൈലുകൾ, നമ്മുടെ വാട്സപ്പുകൾ, നമ്മുടെ ഫേസ്ബുക്കുകൾ, ഇതിൽ നിന്നൊക്കെ വേണ്ടാത്തത് മുഴുവനും, വേണ്ടാത്ത സുഹൃത്തുക്കൾ ഒരുപാട് നമുക്കുണ്ട്. വേണ്ടാത്ത പല കമന്റുകളും അല്ലാഹു തആല ഹറാമാക്കിയ പലതും കാണുകയും കേൾക്കുകയും ചെയ്യേണ്ട ഒരു സംവിധാനം അത് നിർബന്ധമായും ഉണ്ടായിപ്പോവുകയാണ്. അങ്ങനത്തെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തൽക്കാലം അതിൽ നിന്നൊക്കെ എക്സിറ്റാവൂ സുഹൃത്തെ. പരിശുദ്ധമായ റമളാനിൽ അങ്ങനത്തെ ഒന്നും നാം നോക്കരുത്, കാണരുത്, വായിക്കരുത്. അത്രയും പവിത്രമുള്ള ഈ സമയത്തെ നാം വേണ്ടാത്തതിലൂടെ നഷ്ടപ്പെടുത്തരുതേ. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മുടെ ഫേസ്ബുക്കുകളും വാട്സപ്പുകളും ഒക്കെ നന്മയിലേക്ക് നയിക്കുന്ന, ഈമാനിലേക്ക് നയിക്കുന്ന, നമ്മുടെ മനസ്സിനെ അള്ളാഹുവിൻ്റെ തഖ്വയിലേക്ക് തട്ടിയുണർത്തുന്ന നല്ല പ്രവർത്തനങ്ങൾ മാത്രം ഉള്ള ഗ്രൂപ്പുകൾ മാത്രം മതി. അല്ലാത്തൊരു ഗ്രൂപ്പും വേണ്ട, അല്ലാത്തൊരു സുഹൃത്തും നമുക്ക് വേണ്ട. ഈ വിശുദ്ധ റമളാനിന്റെ പവിത്രത നഷ്ടപ്പെടുത്തുന്ന സുഹൃത്ത് എന്തിനാ നിനക്ക്? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് നടന്നു കടന്നു വരണം. ഇന്ന് നമുക്കറിയാം, വേണ്ടാത്തത് ഹറാമായ ഗാനങ്ങൾ, അത് കേൾക്കാതെ ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയുന്നില്ല പലർക്കും. കിടന്നുറങ്ങുന്ന സമയത്ത് വരെ ഹറാമായ ഗാനങ്ങൾ ഇങ്ങനെ കേട്ട് മ്യൂസിക്കിൻ്റെ അകമ്പടിയോടുകൂടിയുള്ള നല്ല പാട്ടുകൾ വരെ അത് കേൾക്കൽ ഹറാമല്ലേ? അതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ട് സമയം നഷ്ടപ്പെടുത്തരുതേ. എത്രത്തോളം അറിയോ നിങ്ങൾ, മഹാന്മാരായ പണ്ഡിതന്മാർ ഇൻഷാ അള്ളാഹ് നമ്മൾ മസലകൾ ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യും. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, ഹലാലായ നിന്റെ മനസ്സിന് ആനന്ദം നൽകുന്ന കാര്യങ്ങൾ വരെ വിശുദ്ധ റമളാനിന്റെ പവിത്രത മാനിച്ച് നീ ഒന്ന് മാറ്റി നിർത്തണേ. എത്രത്തോളം നമ്മുടെ വീട്ടിൽ നല്ലൊരു പൂന്തോട്ടമുണ്ട്. ആ പൂന്തോട്ടത്തിൽ പോയി ഒന്നിരുന്ന് ഓരോ ഫ്ലവർ എടുത്തിങ്ങനെ വാസനിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്, മനസ്സിനൊരു റാഹത്താണ്. എങ്കിൽ അത് അനുവദനീയമാണ്, ഇസ്ലാം അത് ജായിസാക്കിയതാണ്, അനുവദനീയമാണ്. എന്നാൽ വിശുദ്ധ റമളാനിൽ നീ അത് ചെയ്യണ്ട മോനെ, നമുക്ക് പഠിപ്പിക്കുകയാണ്. വിശുദ്ധ റമളാനിൽ നീ അത് ചെയ്യണ്ട. ഇത്രത്തോളം ശ്രദ്ധയോടെ നീ ജീവിക്കണമെന്ന് പഠിപ്പിക്കുമ്പോ ഹറാമായ പാട്ടുകൾ കേട്ടാൽ, ഹറാമായ ഗാനങ്ങൾ കേട്ടാൽ, മ്യൂസിക്കിൻ്റെയും അതുപോലെ അതുപോലത്തെ ഹറാമായ ഉപകരണങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള പാട്ടുകൾ കേട്ടാൽ, പ്രിയപ്പെട്ട സുഹൃത്തേ, നമ്മുടെ നോമ്പിന്റെ പ്രതിഫലം എവിടെ? അതൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോവുകയല്ലേ? ഈ പരിശുദ്ധമായ മാസത്തിന്റെ പവിത്രത നാം നഷ്ടപ്പെടുത്തുകയല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ മൊബൈൽ ഫോണിന്റെ ട്യൂണിന്റെ ശബ്ദം വരെ അള്ളാഹു തൃപ്തിപ്പെടാത്ത ശബ്ദമാക്കരുത്. അതൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ ഈ പരിശുദ്ധമായ മാസം അത് അള്ളാഹു തൃപ്തിപ്പെട്ട നിലക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നാം ശ്രമിക്കണം.